നമസ്കാരം, welcome to Diamond Sports. Gokulam Kerala ഇന്നലെ നടന്ന മത്സരത്തിൽ ശ്രീനിധി ഡെക്കാനെ 1-0-ന് തോൽപ്പിച്ച് ISLലേക്ക് പ്രവേശിക്കാൻ അതിന്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. 21 കളിയിൽ നിന്ന് 37 പോയിന്റുമായി നിലവിൽ ഗോകുലം കേരള രണ്ടാം സ്ഥാനത്താണ്. ചർച്ചിൽ ബ്രദേഴ്സും ഇന്റർകാശിയും തമ്മിൽ നടന്ന മത്സരത്തിൽ അവർ 2-2-ന് സമനിലയായി. ചർച്ചിൽ 39 പോയിന്റോടുകൂടി ഒന്നാമതാണ്. റിയൽ കാശ്മീർ 36 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. ഒരു കളിയാണ് ഇനി എല്ലാ ടീമിനും ബാക്കിയുള്ളത്. ഗോകുലം കേരളയുടെ അടുത്ത മത്സരം ഏപ്രിൽ 4-നാണ്. ഗോകുലം ഡെമ്പോ ഗോവയെ നേരിടും. അതിനുശേഷം 6-ന് ചർച്ചിൽ റിയൽ കാശ്മീരുമായും ഏറ്റുമുട്ടും. ജയിച്ചാൽ ചർച്ചിൽ ജേതാക്കളാവും. ഗോകുലത്തിന് ജയിച്ചാൽ മാത്രം പോരാ, ചർച്ചിൽ തോൽക്കുകയും വേണം. ഇരു ടീമിനും പോയിന്റ് തുല്യമായാൽ ചർച്ചിൽ ജേതാക്കളാകും. ഗോകുലവുമായി ഏറ്റുമുട്ടിയപ്പോൾ രണ്ട് കളിയിലും ജയിച്ചതിന്റെ മുൻതൂക്കവും അവർക്കുണ്ട്. ചാമ്പ്യന്മാർക്ക് ISL പ്രവേശനം എന്തായാലും ഉറപ്പാണ്. അതിനുവേണ്ടിയാണ് എല്ലാ ടീമും മത്സരിക്കുന്നതും.